Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രത്തോളം ഒരു പെയിൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഓർത്തവർ എത്രമാത്രം സങ്കടപ്പെടുന്നു എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടപ്പെടും എന്നോർത്ത് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുന്നതോർത്ത് അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഓക്കെ, പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാർഡ് തന്നെയാണ്. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഇത് ഒരു മാജിക്കൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് എന്ന് നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായിരിക്കാം. ആ ഒരു സമയത്ത് പോലും നിങ്ങൾക്ക് അത്രയും ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഡെപ്ത് ഉള്ള അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ആഴത്തിൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലായിരിക്കാം, അല്ലെങ്കിൽ ഏജിലായിരിക്കാം, അതുമല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ, ഒപ്പോസിഷൻസ് ഒക്കെയും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് അടുത്ത് പോയ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ലോസ് ഫീലിംഗ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ അത്രയും വിലപ്പെട്ടതായ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിങ്സ് ആണ്. ഈ ഒരു സെയിം ഫീലിങ്സ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ളത്. അതായത് അവരുടെ ജീവിതത്തിൽ മൂല്യമേറിയതായിട്ടുള്ള ഒരു വ്യക്തി അവർക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഹൃദയത്തിൽ അവർ അത്രയും സ്ഥാനം നൽകുന്നൊരു വ്യക്തിയെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സാണ് നിങ്ങളില്ലാത്ത നിമിഷങ്ങളിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളെങ്കിലും സ്പിരിച്വലി ഉള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുമ്പോഴെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും അതിങ്ങനെ എന്താണ് മാനിഫെസ്റ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരുന്നു എങ്കിലെന്ന് ഇപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവർക്കുണ്ട്. നിങ്ങളെ അറിയിക്കാത്ത തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ആ സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടുപോയി ഇപ്പോൾ അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒട്ടും തന്നെ സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് അതിലൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്. ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ മേ ബി നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ ഈ വ്യക്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവാം. നിങ്ങളെ അവർ പലപ്പോഴും അത്തരം ബുദ്ധിമുട്ടുകളെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവില്ല. അവരതെല്ലാം ഹൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനൊരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അവരെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തിയുടെ റിയാലിറ്റി എന്താണെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രം എന്ന് പറയുന്ന പോലെ അവർക്ക് ഒരിക്കലും നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഓക്കെ, അതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ബാലൻസ് കൊണ്ടുവന്നത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നപ്പോഴാണ്. അതുവരെയും അവർക്ക് ലൈഫിന് ഒരു ലക്ഷ്യം പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഓക്കെ, അതായത് എന്താണ് അവരുടെ ലൈഫിനൊരു അർത്ഥം ഉണ്ടാക്കിയത് നിങ്ങളുടെ പ്രണയമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എൻട്രി ആണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ രീതിയിലും നിങ്ങളെ അംഗീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ അവർ ഈ ഒരു എന്താണ് നഷ്ടം അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത അവസ്ഥ അവരെ വലിയ രീതിയിലുള്ള വേദനകളിൽ എത്തിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ the spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? ക്ലാരിഫിക്കേഷൻ ഫോർ the spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? യെസ്, ഡെഫിനറ്റ്ലി അവർ ഒരുപാട് ടൈഡപ്പ് സിറ്റുവേഷനിലാണ്, അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവരുടെ മനസ്സ് നിറയെ നിങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും. ആ ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. സാഹചര്യങ്ങളോട് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവർ രണ്ട് രീതിയിലും, അതായത് സ്പിരിച്വൽ പാത്തിലൂടെയും അവർ അവരുടെ കഴിവുകളാലെയും നേരിട്ടും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്. സോ അവർ അത്രത്തോളം നിങ്ങളെ അവരുടെ ലൈഫിൽ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. മെസ്സേജസ്. യെസ്, ഓൾറെഡി അവരിപ്പോൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാത്തിലൂടെ നിങ്ങളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ളൊരു മാർഗം അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി അവർ ചൂസ് ചെയ്തിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ കൂടുതൽ സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് ഇതുവരെയും വെളിപ്പെടുത്താത്തൊരു കാര്യം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെയും നൽകിയിട്ടില്ലാത്തൊരു ലൈഫ് ഇനി മുതൽ നിങ്ങൾക്ക് നൽകണം, നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യണം, ലൈഫിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം, ഈ റിലേഷൻഷിപ്പിനെ സ്ട്രോങ്ങർ ആക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. യെസ്, കമ്മ്യൂണിക്കേഷനാണ് വീണ്ടും കാണുന്നത്. അവർ എന്തായാലും ഈ ഒരു സമയത്തോടകം നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. ആൻഡ് യെസ്, അതിനുള്ള ഇന്റ്യൂഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് അതിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ യൂണിവേഴ്സൽ സയൻസ് ആയിട്ടായിരിക്കാം അവർക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു അബണ്ടൻസ് ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റിയാണ് നമുക്ക് മാസ്റ്റർ കാർഡിൽ കോണുകോപ്പിയ എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. സോ അതെവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട്. ഓക്കെ, ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. ഒരുപാട് തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. എസ്പെഷ്യലി അത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് തന്നെ ആയിരിക്കാം, മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരതൊന്നും കെയർ ചെയ്യാതെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ആശങ്കയിലാണ് ഈ വ്യക്തി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. അപ്പോൾ അവർ ഭയക്കുകയാണ് ഇനി നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ട് അനുകൂലമായിട്ടുള്ള ഒരു സമയത്തിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അവർ എപ്പോഴും നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കുന്ന സമയത്തും മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആത്മാവ് കൊണ്ട് അവർ നിങ്ങളുടെ അരികിൽ തന്നെയാണ്, അവരുടെ പ്രസൻസ് അവർ വെളിപ്പെടുത്തുകയാണ്. ഓക്കെ, ആണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ അറിയുന്ന വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ കൊളീഗ്സോ ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലംസും തേർഡ് പാർട്ടി ആയിട്ട് വരുന്നുണ്ട്. കുറച്ച് പേർക്ക് ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളല്ലാതെ പാസ്റ്റിൽ ആ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. അത് എൻഡ് ആയതിനു ശേഷമായിരിക്കാം അവർ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുള്ളത്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്. ഫിനാൻസ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്. lovers ആയിരിക്കാം. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. Number 8, 37, 42, 23, number 12, 39, number 50, 24, 32, number 7, 16, 18, 25, number 10, 29, number 1, 23, 42, 48, 17, number 60, 21, 30 and 11. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ letter C, letter R, letter O, letter M, letter X, letter P, letter A, letter T, letter I, letter O, letter W, letter K, letter G, letter T, letter S, letter P, letter V, letter D, letter J, letter N, letter F. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. January, August, September, April, July, December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.